ഓണത്തിന് നിറപ്പൊലിമയും ഓണക്കനിയും ഒരുക്കുവാൻ പെരുമ്പാവൂർ നഗരസഭ ഒരുങ്ങിക്കഴിഞ്ഞു. കാഞ്ഞിരക്കാട് പള്ളിപ്പടിയിൽ ശ്രദ്ധ അയൽക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ഓണവിപണിയിൽ പൂക്കളെത്തിക്കുവാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന നിറപ്പൊലിമയ്ക്കും വിഷരഹിത പച്ചക്കറികൾ ഒരുക്കുന്ന ഓണക്കനിക്കും പെരുമ്പാവൂർ നഗരസഭയിൽ തുടക്കം കുറിച്ചു. നഗരസഭ മൂന്നാം വാർഡ് കാഞ്ഞിരക്കാട് പള്ളിപ്പടിയിൽ ശ്രദ്ധ അയൽക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി ആരംഭിച്ചത്. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. വിഷമയമില്ലാത്ത പച്ചക്കറികളും ഓണപ്പൂക്കളത്തിനുള്ള പൂവുകളും നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ കുടുംബശ്രീക്ക് കീഴിലെ കർഷക വനിതകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഒരുക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് ചെയർമാൻ പറഞ്ഞു.
പെരുമ്പാവൂർ നഗരസഭയിൽ ശ്രദ്ധ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിലാണ് ഇതുപോലെ ഓണത്തിന് മുമ്പേ തന്നെ വരവേൽക്കുകയാണ്. ഓണത്തിന് വേണ്ടി സാധാരണ രീതിയിൽ പൂക്കളും അതുപോലെ തന്നെ പച്ചക്കറികളും എല്ലാം ആശ്രയിക്കുന്നത് അന്യനാടുകളെയായിരുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ നാടുകളിൽ തന്നെ ഇതുപോലെ പൂക്കളും അതുപോലെ തന്നെ പച്ചക്കറികളും എല്ലാം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണത്തിനുള്ള തുടക്കമാണ് ഇവിടെ കുറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഏത് പ്രവൃത്തിയും നമ്മളെ സംബന്ധിച്ച് സന്തോഷമുണ്ടാക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഓണം നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുമ്പോൾ അതിന് ഈ തവണ കൂടുതൽ മധുരമേറും. കാരണം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പൂച്ചെടികളും അതുപോലെ തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും എല്ലാം നമുക്ക് ഉപയോഗത്തിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ തൊഴിലാളികൾക്ക് ഒരു തൊഴിൽ ലഭിക്കുന്നതോടൊപ്പം തന്നെ നല്ലൊരു വരുമാനവും ഇതിൽ നിന്ന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുടുംബശ്രീയുടെ പ്രവർത്തനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഷീദ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. C D S chairperson Jasmine Basheer, A D S secretary Jessy Shani, president Seena Usman, Ramla Ibrahim, അയൽക്കൂട്ടം അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവരും പങ്കെടുത്തു. കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നഗരസഭയുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. രണ്ടു നിറങ്ങളിലെ ബന്ദി, വിവിധ ഇനം പയർ, വെണ്ട, പടവലം, മുളക്, വഴുതന തുടങ്ങിയവയാണ് കൃഷി ചെയ്യുന്നത്. ഓണത്തോടനുബന്ധിച്ച് വിളകൾ കുടുംബശ്രീ ചന്തകൾ വഴിയാണ് വിപണിയിലെത്തിക്കുന്നത്. News desk, Perumbavoor.